നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പാൻകാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്യാൻ ഇനി മാർച്ച് വരെ അവസരമുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള തീയതി നാളെ അവസാനിക്കാനിരിക്കെയാണ് മാർച്ച് വരെ നീട്ടിയതായി അധികൃതർ വ്യക്തമാക്കിയത്. പാൻ കാർഡുള്ള പ്രവാസികൾ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് അവ ആധാറുമായി ലിങ്ക് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ സമയം നീട്ടിയ നടപടി പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാവുകയാണ്. പ്രവാസികൾക്ക് ആധാറും പാൻ കാർഡും നിർബന്ധമല്ലെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ പാൻ കാർഡ് സ്വന്തമായുള്ള പ്രവാസികൾ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് അവ ആധാറുമായി ലിങ്ക് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. പാൻ കാർഡുള്ള പലർക്കും ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ പ്രവാസികൾ പ്രതിസന്ധിയിലായിരുന്നു. പാൻ കാർഡിന് ഗൾഫിൽ നിന്ന് അപേക്ഷിക്കാമെങ്കിലും ആധാറിന് അപേക്ഷിക്കാൻ വിദേശത്ത് സംവിധാനമില്ല. ഇതോടെ പാൻ കാർഡുള്ള പ്രവാസികൾ അവ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണമെന്ന നോട്ടീസ് പ്രവാസികളെ ആശങ്കയിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള സമയം നീട്ടിയതായി അധികൃതർ അറിയിച്ചത്. നേരത്തെ പാൻ കാർഡുള്ള പ്രവാസികൾക്ക് അവ ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള സമയം ഈ മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞയാഴ്ച ഇത് സംബന്ധിച്ച കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നോട്ടീസ് പ്രവാസികളെ ആശങ്കയിലാക്കിയിരുന്നു. പ്രവാസികൾക്ക് ആധാറും പാൻ കാർഡും നിർബന്ധമല്ലെന്നാണ് ഇപ്പോഴും സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ പാൻ കാർഡ് സ്വന്തമായുള്ള പ്രവാസികൾക്ക് ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് അവ ആധാറുമായി ലിങ്ക് ചെയ്യണം. അല്ലാത്തപക്ഷം പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ പ്രവർത്തനയോഗ്യമല്ലാതാകുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. നാട്ടിലെ പണമിടപാടുകളെ ഇത് ബാധിച്ചേക്കുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ പാൻ കാർഡുള്ള പല പ്രവാസികൾക്കും ആധാർ കാർഡില്ല എന്നതാണ് അവർ നേരിടുന്ന പ്രശ്നം. നേരത്തെ പ്രവാസികൾക്ക് ആധാർ വേണ്ട എന്നതായിരുന്നു സർക്കാരിന്റെ നയം. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിലാണ് പ്രവാസികൾക്ക് ആധാർ നൽകാമെന്ന തീരുമാനം ഉണ്ടായത്. പ്രവാസികളുടെ നാട്ടിലെ പല ധനവിനിമയത്തിനും പാൻ കാർഡ് ആവശ്യമാണ്. ആധാർ സ്വന്തമായില്ലാത്തവർ ലിങ്ക് ചെയ്യാത്തതിന്റെ പേരിൽ തങ്ങളുടെ പാൻ കാർഡുകൾ പ്രവർത്തനക്ഷമമല്ലാതാകുമോ എന്നതാണ് പ്രവാസികളുടെ ആശങ്ക. പാൻ കാർഡിന് ഗൾഫിൽ നിന്ന് അപേക്ഷിക്കാമെങ്കിലും ആധാറിന് അപേക്ഷിക്കാൻ സംവിധാനം ഇല്ല. വരുമാന നികുതി അടയ്ക്കുന്ന ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിനായി ആധാർ നികുതി വകുപ്പ് ആവിഷ്കരിച്ച മാർഗമാണ് പാൻ കാർഡ്. ഇത് ഇന്ത്യയിൽ ഒരു നികുതിദാതാവിന് നൽകുന്ന ദേശീയ തിരിച്ചറിയൽ സംഖ്യയാണ്. ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്ത് ഉണ്ടാവുകയുള്ളൂ. ഒരു വ്യക്തിയുടെ വിറ്റുവരവ് ഇൻകം ടാക്സ് പരിധിക്കുള്ളിലാണ് എങ്കിൽ ആ വ്യക്തി പാൻ കാർഡ് നിർബന്ധമായും ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ ഇപ്പോൾ ചില ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങാനും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും പാൻ കാർഡ് നിർബന്ധമാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റാണ് പാൻ കാർഡ് നൽകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരായ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നൽകുന്ന പന്ത്രണ്ടക്ക നമ്പറിനെയാണ് ആധാർ എന്നറിയപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുള്ള Unique Identification Authority of India എന്ന സ്ഥാപനത്തിനാണ് ആധാർ നൽകാനുള്ള ചുമതല. എന്നാൽ പ്രവാസികൾ ഇന്ത്യയിൽ സ്ഥിരതാമസക്കാർ അല്ലാത്തത് കൊണ്ട് തന്നെ പ്രവാസികൾക്ക് ആധാർ എടുക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കാറില്ല. News desk, Pravasi Malayali.